എന്താണ് APAAR I D? One nation one student I D. നിങ്ങൾ ആധാർ കാർഡിനെ കുറിച്ചും ആധാർ ഐ ഡിയെ കുറിച്ചും കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യയിൽ തന്നെ പെർമനന്റ് ആയിട്ടുള്ള I D ആണ് APAAR I D എന്ന് പറയുന്നത്. APAAR I ഡിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണ് APAAR I D നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക, എന്താണ് അതിന്റെ ബെനിഫിറ്റ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് സ്വാഭാവികമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് APAAR I D ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെയുള്ള എ ബി സി അക്കൗണ്ട് ഉണ്ടോ, അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. APAAR I ഡിയെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപാർ എന്ന് പറയുന്നത് Automated Permanent Academic Account Registry എന്നിട്ടുള്ള വെബ്സൈറ്റ് ആണ്. അത് നിങ്ങൾക്ക് APAAR dot education dot G O V dot എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി സാധിക്കും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കാഡമിക് ജേർണിയിലെ മുഴുവൻ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഒരൊറ്റ ഐ ഡിയിലൂടെ നിങ്ങൾക്ക് ഒരു ടി ട്വൽവ് ഡിജിറ്റ് I ഡിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഈ APAAR I D എന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങൾക്കൊരു ആധാർ കാർഡ് പോലെയുള്ളൊരു APAAR I D ആണ് നിങ്ങൾക്ക് കിട്ടുക. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഈ I D അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, നിങ്ങളുടെ മാർക്ക് ഷീറ്റുകൾ, നിങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതുവരെയുള്ള അക്കാഡമിക് റെക്കോർഡുകൾ മുഴുവൻ ഈ ഒരു ഐ ഡിയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് സ്കൂളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണെങ്കിൽ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ അച്ചീവ്മെന്റ്സുകളും അതുപോലെ തന്നെ നിങ്ങളുടെ ലേണിംഗ് പാത്തും നിങ്ങളുടെ അക്കാഡമിക് ക്രെഡിറ്റ്സും ഒക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങോട്ടേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റു യൂണിവേഴ്സിറ്റിയിലേക്ക്, ഒരു കോളേജിൽ നിന്ന് വേറെ കോളേജിലേക്ക്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ അക്കാഡമിക് റെക്കോർഡ്സ് അതേപോലെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് അത് പ്രധാനമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത്. എന്താണ് APAAR I D എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's an automated permanent account academic account registry. അതിന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു nation one nation student I D എന്നുള്ള programme Government of India launch ചെയ്തതാണ്. അതിന് എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ അക്കാഡമിക് ഫ്ലെക്സിബിലിറ്റി കിട്ടും, കൂടുതൽ സ്റ്റുഡൻറ്റ് മൊബിലിറ്റി കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ മറ്റു മേഖലയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ഏതൊക്കെ പാത്ത് ലേണിംഗ് പാത്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ acknowledge and validate learning achievements, അത്തരം സംഗതികളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾ APAAR I D കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്ട്രാ വേറെ സർട്ടിഫിക്കറ്റുകളൊന്നും പ്രൊസീഡ് പ്രൊവൈഡ് പ്രൊവൈഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. മറ്റ് നിങ്ങളുടെ ജോബ് ആപ്ലിക്കേഷൻ, അഡ്മിഷൻ, സ്കില്ലിങ്, അപ്സ്കില്ലിങ്ങിനൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കുന്നതാണ്. സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ APAAR I D എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സംഗതികളും ഡിജിറ്റലി സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ്. Academic credits, score card, grade sheet, mark sheet, degrees, diploma certificate, co-curricular activities, skill certificate programs തുടങ്ങിയിട്ടൊക്കെയുള്ള എല്ലാ സംഗതികളും കിട്ടും എന്നുള്ളതാണ്. എങ്ങനെയാണ് സ്റ്റുഡൻസിന് APAAR I D ഉണ്ടാക്കുക? ഇനിയിപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ neet എക്സാമിനേഷന് വേണ്ടിയിട്ട് APAAR I ഡിയെ കുറിച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ cuet എക്സാമിനേഷനെ കുറിച്ചും മറ്റ് എക്സാമിനേഷനുകളെ കുറിച്ചും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന എക്സാമിനേഷനിലൊക്കെ ഒരു ചോദ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് APAAR I D ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് വെരിഫിക്കേഷൻ നടക്കേണ്ടത് നിങ്ങൾ ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് വെരിഫൈ ചെയ്യാൻ വേണ്ടി സ്കൂൾ വിസിറ്റ് ചെയ്യാം. സ്കൂൾ നിങ്ങളെ പാരന്റ് കൺസെൻറ്റ് ചോദിക്കും, പാരന്റൽ കൺസെൻറ്റ് ആവശ്യമാണ് സ്റ്റുഡൻറ്റ് മൈനർ ആണെങ്കിൽ. അതുപോലെ തന്നെ ഒതന്റിക്കേഷൻ നിങ്ങളുടെ സ്കൂൾ വഴിയാണ് നിങ്ങൾ ഒതന്റിക്കേഷൻ നടത്തേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ I D creation ഉണ്ടാവും. I D create ചെയ്ത് കഴിഞ്ഞാൽ ഡിജി ലോക്കർ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്. ഡിജി ലോക്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഡിജിറ്റലി സൂക്ഷിക്കുന്ന ലോക്കറാണ്. അതിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജി ലോക്കർ I D വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കയറിയിട്ട് നിങ്ങൾക്ക് APAAR I D കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് വേണ്ടത്? നിങ്ങളുടെ ആധാർ കാർഡിലുള്ള പേരും അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലുള്ള പേരും കറക്റ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പെൻ എന്ന് പറയുന്നത് പെർമനന്റ് എൻറോൾമെന്റ് നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്പറും കൂടി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമാണ്. ഇത് സ്കൂൾ വഴിയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് unique student identifier PEN, student name, date of birth, gender, mobile number, mother's name, father's name, name as per Aadhaar, Aadhaar number ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് APAAR I D create ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്ന സംഗതികൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡിജി ലോക്കർ അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ വിർച്വൽ APAAR I D നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതൊരു പക്ഷേ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയായിട്ട് പറഞ്ഞതാണ്. ഇത് ഇനിയും അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് മാൻഡേറ്ററി ആവാൻ സാധ്യതയുള്ള ഒരു I D കൂടിയാണ്. അതുകൊണ്ട് കുട്ടികളെല്ലാവരും ഇപ്പോൾ തന്നെ APAAR I D ഉണ്ടാക്കാനുള്ള പ്രോസസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അത് നിങ്ങളുടെ അക്കാഡമിക് ക്രെഡിറ്റ്സ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുക എന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ രേഖകളൊക്കെ കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് സൂക്ഷിക്കാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല ആധാറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന കൺഫ്യൂഷൻസ്, നിങ്ങളുടെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ അക്കാഡമിക് ജേർണിയിൽ ഇതൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള റിസോഴ്സസ്, സംഗതികളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപാർ ബ്രോഷറിൽ കാണാൻ വേണ്ടി സാധിക്കും. ബ്രോഷർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് ഉള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൽ APAAR I D one nation one student I D എന്നുള്ളതാണ്. ട്വൽവ് ഡിജിറ്റ് I D ആണ് ഉണ്ടാവുക. അതിൽ ഏകദേശം മുപ്പതിലധികം മുപ്പത് തേർട്ടി ക്രോർ APAAR I ഡിക്കാർ ഈ വർഷം എന്താണ് നമ്മുടെ രാജ്യത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു എക്കോസിസ്റ്റത്തിൽ കുട്ടികൾ രജിസ്റ്റർ ചെയ്യണം. അതുപോലെ തന്നെ സ്കൂളുകളുണ്ട്, അഡൽട്ട് ലേണേഴ്സ് ഉണ്ട്, ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, എഡ്യൂടെക്സ് ഉണ്ട്, സ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇതൊക്കെ എല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് അപാർ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രോസസ്സ് വളരെ സിമ്പിളാണ്. ഈ പറയുന്ന പോലെ എത്രയായാലും ബെനിഫിറ്റ്സ് ഒക്കെ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ APAAR I D school അതോറിറ്റിയാണ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം സക്സസ്ഫുൾ വെരിഫിക്കേഷൻ ഉണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് ഡിജി ലോക്കറിലേക്ക് പോവാം. ഈ പറയുന്ന പോലെ നിങ്ങളുടെ ചോയ്സും നിങ്ങളെ your choice your APAAR എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ അക്കാഡമിക് പാസ്പോർട്ടാണ് എന്നാണ് പറയുന്നത്. ഈ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലും അഡ്മിഷൻ പ്രോസസ്സൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. Unified academic identity, skill gap analysis, access through DigiLocker, ease of education എന്നുള്ള സംഗതികളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട്, എൻ ഇ പി ട്വന്റി ട്വന്റിയുടെ ഭാഗമായിട്ട്, നാഷണൽ ക്രെഡിറ്റ് ഫ്രെയിംവർക്കിൻ്റെ എൻ സി ആർ എഫിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ APAAR I D എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയ വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കൂടുതൽ ആക്സസിബിലിറ്റിയും അഫോർഡബിലിറ്റിയും ഇക്വിറ്റിയും അതുപോലെ തന്നെ ക്വാളിറ്റിയും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് APAAR I D എന്ന് പറയുന്നത്. അപ്പോൾ APAAR I ഡിയെ കുറിച്ച് നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്. So wish you all the best. Thank you.